തുടങ്ങി.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം മുമ്പ് യാത്ര ചെയ്തപ്പോൾ ഒരു ഒരു പ്രഗത്ഭനായ ഉസ്താദ് എൻ്റെ അടുത്ത് ചോദിച്ചു, പിന്നെ MALAPPURAM ജില്ല ശരിക്ക് ആത്മീയത കൊണ്ട് പിന്നെ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ ഉം, കുറച്ചുകൂടെ മുൻകൂ പിന്നെ മുൻതൂക്കം നിൽക്കുന്നൊരു ജില്ലയാണല്ലോ.
നിറഞ്ഞു നിൽക്കേണ്ടിയിരുന്ന സ്ഥലമാണ്.
അപ്പം എനിക്ക് അഭിമാനമായി, കാരണം നമ്മൾ ജില്ലയാണ്, അത് ശരിയുമാണ്.
യെസ്
പിന്നെ മുമ്പ് രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു, ശരിക്കൊന്ന് ആഴ്ന്നിറങ്ങി ചിന്തിച്ചു നോക്കിയാൽ MALAPPURAM ജില്ലക്കാരുടെ അതല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഈ ഒരു സമൂഹത്തിലെ ആത്മീയത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതിന് ഞാൻ ചിന്തിച്ചു പോയത്. കാരണം ശരിയാ, രണ്ട് <laughs> നോക്കുമ്പോഴും നമ്മളിങ്ങനെ പിന്നെ അതിൻ്റെ ഒരു പിന്നെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ശരിക്ക് പിന്നെ ആത്മീയ ആത്മീയ ജീവിതം ആവശ്യമുള്ളതാണ്. പക്ഷേ ഈ സാഹചര്യവും ഈ സമൂഹത്തിലും നമ്മുടെ ഈ ഒരു ചുറ്റുപാടും വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ജീവിക്കുക എന്നുള്ളത് ഒരു പ്രയാസം തന്നെയാണ്.
യെസ്
അതിൻ്റെ പിന്നെ കാരണം ഇപ്പം നമ്മുടെ വീട്ടിലായാലും അതിൽ പൊതുസമൂഹത്തിൽ ഇറ- ഇറങ്ങുന്ന സമയത്ത്, ഒരു ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബ ജീവിതത്തിൽ ഇത് ആത്മീയതയും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
യെസ്.
ശരിക്കും അതിൻ്റെ ഒരു പരിഹാരം, അതല്ലെങ്കിൽ ശരിക്കും അതൊരു സ്റ്റാൻഡർഡൈസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിഹാരം. അതെങ്ങനെയാണ് സാധിക്കുന്നത്?
ശരിക്കും ഈ ചോദ്യം അതിൻ്റെ ശരിയായിട്ട് നടന്നൊരു വശം പറയാനുണ്ട്. അതിൻ്റെ മുമ്പ് ഞാൻ ഇതിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ആക്കാം.
ഓക്കെ,
ആത്മീയത എന്ന് പറയുന്നത് ശരിക്കൊരു സ്റ്റാൻഡേർഡ് ലൈഫ്.
അതെ,
സ്റ്റാൻഡേർഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലൊരു പ്രധാന ജീവിയാണ്. ഇപ്പോൾ വലിയ മനുഷ്യനേക്കാൾ വലിയ ആനയുണ്ട്, മനുഷ്യനേക്കാൾ ശേഷിയുള്ള സിംഹമുണ്ട്, അതുപോലെ തിമിംഗലമുണ്ട്.
ശരി,
പക്ഷെ ഇതിനൊന്നും ഇല്ലാത്ത ഈ പ്രപഞ്ചത്തിലെല്ലായിടത്തും ഇടപെടുന്നൊരു ജീവി മനുഷ്യനാണ്.
തീർച്ചയായും.
ബയോളജിക്കലായിട്ട് ഈ പ്രപഞ്ചത്തിലേക്ക് ചേർത്തി മനുഷ്യനെ വിലയിരുത്തുമ്പോൾ ആകാശത്തിലും മനുഷ്യൻ ഇടപെടുന്നുണ്ട്, ഭൂമിയിലും മനുഷ്യൻ ഇടപെടുന്നുണ്ട്, കരയിലും മനുഷ്യൻ ഇടപെടുന്നുണ്ട്, കടലിലും മനുഷ്യൻ ഇടപെടുന്നുണ്ട്. അപ്പോൾ മനുഷ്യനൊരു പ്രധാന ജീവിയാണ്. എങ്കിൽ ഈ മനുഷ്യന് ഈ മനുഷ്യൻ്റെ ഇടമായിട്ട് ഈ ഭൂമി മാറണം എങ്കിൽ, ഇപ്പം നമ്മളൊരു ഒരു മനുഷ്യനിപ്പോൾ അങ്ങാടിയിലൊക്കെ പോയാൽ ഒന്ന് ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒന്ന് വീട്ടിലേക്ക് മടങ്ങണമെന്ന് തോന്നുമല്ലോ. അപ്പോൾ അവൻ്റെ ഇടം ഭൂ വീടാകുന്നത് എപ്പോഴാണ്?
ഉം.
വീടൊരു സ്വസ്ഥതയുടെ കേന്ദ്രമായിരിക്കും. എങ്കിൽ മനുഷ്യൻ്റെ ഇടമായി ഭൂമി മാറുമ്പോൾ ഭൂമിയിലെ ജീവിതം മനുഷ്യൻ എന്തായി മാറണം? ഒരു സ്വസ്ഥതയുടെ ഇടമായി മാറണം.
സ്വസ്ഥത.
ഈ സ്വസ്ഥതയുടെ ഇടമായി മാറാനുള്ള ഒരു ഐഡിയോളജിയാണ്, ആദർശമാണ് ശരിക്കും ആത്മീയത. അല്ലാതെ സുഖം നശിപ്പിക്കാനുള്ള ഒരു ഐഡിയോളജി അല്ല ആത്മീയത.
ഉം ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നിസ്കാരം ആത്മീയതയുടെ ഭാഗമാണ്. നിസ്കാരം എന്തിനാ? മനുഷ്യൻ്റെ സ്വസ്ഥത കളയാനുള്ളതാണ് അല്ല. മനുഷ്യന് ഇപ്പോൾ രാവിലെ എണീച്ചാൽ ഒന്നും ചെയ്യാനില്ല, ആകെയുള്ള ഒന്ന് ബ്രഷ് ചെയ്യണം, ഒന്ന് മുഖം കഴുകണം, ഇതേ ഉള്ളൂവെങ്കിൽ മനുഷ്യന് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഒരു ഗൗരവമുള്ള എന്തോ ഒന്ന് ചെയ്യാനുണ്ടെങ്കിൽ അതൊരു ഒരു സംഗതിയാണ്.
ഉം
ഒരു സംഗതിയും ചെയ്യാനില്ലാത്ത ഒരു സമയത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കും, അത് മൂഡ് ഓഫ് എന്ന് പറയാം.
ഉം.
ഇപ്പം ജയിലൊക്കെ എന്താ, ഒന്നും ചെയ്യാനില്ലാത്തൊരു ഇടം Mood ഓഫാണ്.
Mode off.
ഈ മൂഡ് ഓഫ് ഒഴിവാകാൻ എന്തോന്ന് ചെയ്യാൻ വേണം മനുഷ്യൻ. അപ്പോൾ നിസ്കാരം അതാണ് ഒരു കാര്യം. അതായത് ഈ പ്രപഞ്ചത്തിന്, ഈ പ്രപഞ്ചം ബ്യൂട്ടിഫുൾ ആണ്, കൗതുകകരമാണ്, അത്ഭുതകരമാണ്, നിർമ്മാണകരമാണ്, നിർമ്മാണാത്മകമാണ്. അങ്ങനെയുള്ള ഒരു പ്രപഞ്ചത്തിൻ്റെ ഓദർ, ഒരു സൃഷ്ട, ആ സൃഷ്ടാവിനെ ഞാൻ സംവദിക്കുന്നു, സൃഷ്ടാവുമായി ഞാൻ സംവദിക്കുന്നു എന്നുള്ളതാണ് നിസ്കാരത്തിൻ്റെ അഡ്രസ്, മുനാജാത്ത്. അപ്പോൾ അങ്ങനെ എന്തും ആത്മീയതയിലെ എന്തും എന്താണ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു അർത്ഥം നൽകുന്നതും ജീവിതത്തിൻ്റെ സ്വസ്ഥത പകരുന്നതുമാണ്. അതാണ് ആത്മീയത. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് പ്രാക്ടിക്കലാണ്, ശരിക്കും കറക്റ്റ് പ്രാക്ടിക്കലാണ്. ഈ പ്രാക്ടിക്കലാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ ഇനി നിങ്ങൾ ചോദിച്ചതിന് എന്തുണ്ട്, ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ ഏരിയ ഉണ്ട്, ഒരു ഒരു ഇൻസിഡൻ്റ് ഉണ്ട്, ഒരു വാക്യത്ത്, ഒരു സംഭവമുണ്ട് അതിൻ്റെ പിന്നിൽ.
ലൈഫിലേക്ക് ചേർത്തുമ്പോൾ
ആ ആ ഇനി നിങ്ങൾ ചോദിക്കേണ്ടത് ആ സംഭവം ഏതാണ്, എവിടെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി, ഏത് സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആത്മീയത ഒരു പ്രയാസമാണെന്ന് തോന്നിയത് എവിടെയാണ് എന്നാണ് ഞാൻ പറയുന്നത്.
അത് തീർച്ചയായും അത് പിന്നെ മക്കളെ വളർത്തുന്ന സമയത്ത് അതേപോലെ നമ്മൾ എന്തായാലും ഒരു ഇസ്ലാമിക് ലൈഫ് സ്റ്റൈല് നമുക്ക് നീഡാണല്ലോ, നമ്മുടെ അത്യാവശ്യമാണല്ലോ.
ഏതൊരു സംഭവം ഉണ്ടാവും. അതെ, തീർച്ചയായും.
പക്ഷെ അതിലൂടെ നടക്കാൻ കഴിയുന്നില്ല. ഒരു പിന്നെ സ്വന്തം മോളുടെ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരുടെ ഒരു പെങ്ങളുടെ ഒരു സ്ത്രീയുടെ പിന്നെ വേഷവിധാനത്തിൽ പോലും നമുക്ക് ഇടപെടാൻ കഴിയുന്നില്ല. ശരിക്കും നമ്മൾ ആത്മീയമായിട്ടുള്ളൊരു ലൈഫ് കീപ്പ് ചെയ്തു പോരുന്ന ഒരു തറവാടിത്തമുള്ള ഒരു കുടുംബത്തിന് പോലും അത് പിന്നെ അഡ്വൈസ് ചെയ്യാനോ അതല്ലെങ്കിൽ അതൊന്ന് പിന്നെ കുട്ടികളോടോ ഇവരോടോ ഉപദേശിക്കാൻ അത് കഴിയുന്നില്ല.
യെസ്,
അവിടെയാണ്.
ഞാൻ ഇന്ന് യൂട്യൂബിലൊരു ഒരു ലൈവിലൊരു പരാമർശം നടത്തി.
ഉം ഉം.
അതൊരു ഉണ്ടായൊരു സംഭവമാണ്, ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പെൺകുട്ടി നല്ല ആത്മീയ പശ്ചാത്തലത്തിലൊക്കെ ജീവിച്ച ഒരു മത പണ്ഡിതൻ്റെ മകളായൊക്കെ ജീവിച്ച അത്തരം ഒരു പെൺകുട്ടി, ഇങ്ങനെ ധാരാളം എനിക്കറിയാം, നൂറുകണക്കിന് എനിക്കറിയാം, സെയിം സെയിം ഫോമിലുള്ള ധാരാളം സംഭവം അറിയാം.
ഉം
അതായത് ഒരു ഡിഗ്രി പഠിക്കുമ്പോഴേക്ക് പിന്നെ അവൾക്ക് മതപരമായ ചുറ്റുപാടുകളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനോട് വിരോധം തോന്നുന്നു, അതിനോട് എതിര് തോന്നുന്നു ഒക്കെയാണ് കാണുന്നത്.
ഉം.
അതിലുണ്ടായ ഒരു സംഭവം തന്നെ വ്യക്തതയോടെ പറയാം. അതായത് ഒരു പണ്ഡിതൻ്റെ മോളാണ് ഇവള്. പഠിക്കുന്ന സ്ഥാപനത്തിലെ മറ്റു മതസ്ഥരായ, എന്ന് പറഞ്ഞാൽ വർഗീയ ചിന്താഗതിയുള്ള പ്രസ്ഥാനത്തിൽ അംഗമായവർ വരെ അത്തരം സുഹൃത്തുക്കളായ പുരുഷന്മാരോട് അത്തരം സുഹൃത്തുക്കളായ പുരുഷന്മാരോട് ശൃംഗരിച്ച് സംസാരിക്കുന്നു, അവരോട് അഭേദ്യമായ സൗഹൃദം പങ്കുവെക്കുന്നു, എല്ലാ രഹസ്യങ്ങളും അവരോട് പറയുന്നു, രക്ഷിതാക്കളോട് പറയാത്ത രഹസ്യങ്ങൾ പോലും അവരോട് പറയുന്നു.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു സഹോദരിക്ക് പിന്നെ അവരുമായിട്ടുള്ള എന്താ ഒന്ന് ഫിസിക്കലായിട്ടൊന്ന് കൈപിടിച്ചാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ അവരോടൊന്നിച്ചിരുന്നാൽ എന്താ കുഴപ്പം, ഒന്നിച്ചൊരു അവരോട് ഒരു അവരൊരു ബൈക്കിൻ്റെ പുറകിൽ ഇരുന്നാൽ എന്താ സംഭവിക്കാനുള്ളത്, ഈ മനോഭാവം ഉണ്ടായിത്തീരുന്നു.
അതെ, ഈ അ- ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ അവരുടെ കോളേജ് നഷ്ടപ്പെട്ടു, പഠനം മുടങ്ങി, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുന്നത്.
യെസ് യെസ് അങ്ങനെ ചിന്തിക്കും. അപ്പൊ ഇവിടെ നമുക്കൊരു പ്രയാസമാണ്, ആത്മീയത പ്രയാസമാണെന്നല്ലേ തോന്നുന്നത്.
ഉം. അതെ.
സത്യത്തിൽ എന്താണ് ശരിക്കും, എന്തിനാണ് ക്യാമ്പസ്? വിജ്ഞാനം നേടാനല്ലേ? വിജ്ഞാനം നേടുന്ന സമയത്ത് ഒരു മനുഷ്യനുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാല്യൂ എന്ത്? ഇപ്പം നമ്മൾ രണ്ടാളും ഇങ്ങനെ ഇരുന്നു, ഞാൻ നിങ്ങളോട് പറയാതെ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നു, എന്നിട്ട് ഞാൻ പറയുന്നത് എൻ്റെ റൈറ്റ് അല്ലേ, എൻ്റെ ലൈഫ് എൻ്റെ ചോയ്സ് അല്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക? അയാൾക്ക് മാനേഴ്സ് ഇല്ലെന്ന് പറയൂലേ?
തീർച്ച-
കുഞ്ഞുനാളിൽ മുതൽ, പ്രസവം മുതൽ, ഗർഭകാലം മുതൽ ഈ നാൾ വരെ മാതാപിതാക്കൾ ഇവരുടെ ജീവിതം രൂപപ്പെടാൻ വേണ്ടി, ഈ രൂപം, ഈ ലൈഫ് ഫോർമേഷൻ നടക്കാൻ വേണ്ടി എൻ പറഞ്ഞ വാവ എഴുതിയാൽ പുസ്തകങ്ങളിൽ ഒതുങ്ങാത്ത, പറഞ്ഞാൽ വാക്കുകളിൽ ഒതുങ്ങാൻ കഴിയാത്ത അത്രയും വൈകാരികമായ ഒരു ലോഡ് ലൈഫ് എക്സ്പീരിയൻസുകൾ കയ്യിലിരിക്കുന്ന ഒരു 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 വിഭാഗമാണ് ഈ മാതാപിതാക്കൾ. അവരോട് എനിക്ക് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല എന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നത് വിദ്യാഭ്യാസമാണോ? അതല്ല, അത് എന്താ പറയേണ്ടത്, അഴുക്ക് ചാലിലെ വിഴുപ്പ് ഭാണ്ഡമാണോ എന്ന് പറയണ്ടേ? അപ്പൊ വിദ്യാഭ്യാസം നേടണമായിരുന്നു. വിദ്യാഭ്യാസം എന്താ ഒരു മനുഷ്യന് നൽകേണ്ടത്? വിദ്യാഭ്യാസം നൽകേണ്ടത് സഹജീവിയെ, ഒരു അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ അവിടെ ഒരു മനുഷ്യക്കുഞ്ഞ്, ഒരു മനുഷ്യനായ ഒരാൾ, അയാൾക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ അയാളോട് സഹതാപം തോന്നുന്ന ഒരു മനോഭാവം സൃഷ്ടിക്കപ്പെടുന്നതാണ് മനുഷ്യത്വം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത്രയും അഭേദ്യമായ ബന്ധമുള്ളവരോട് സ്നേഹവും സൗഹാർദ്ദവും നല്ല ബന്ധവും കാത്തു സൂക്ഷിക്കാൻ കഴിയാതിരിക്കുന്നതാണോ വിജ്ഞാനം?
ഇല്ല.
അപ്പൊ വിജ്ഞാനത്തിൻ്റെ പേരിൽ നമ്മൾ എന്തൊക്കെയോ വിഴുപ്പുകൾ, അതായത് അഴുക്കുകൾ പേറുന്നു, അത് അന്തസ്സാണെന്ന് കരുതുന്നു, ചില അപര്യാപ്തതകൾ. ഇപ്പൊ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്, സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ പേരിൽ ഞാൻ പറയുന്നത് അവരുടെ റൈറ്റുകൾ ലംഘിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
റൈറ്റുകൾ സേവ് ചെയ്തുകൊണ്ട് തന്നെ, അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് അവൈലബിൾ ആണ്. പക്ഷെ പഠിക്കണം.
ഉം.
അപ്പോൾ അത് സാധ്യമാകേണ്ടിയിരുന്നു.
അത് സാധ്യമാകായിരുന്നു വേണ്ടത്. പക്ഷേ അതില്ലാതെ അന്ധമായി എന്തിനെയൊക്കെയോ അനുകരിക്കുന്നു. സമൂഹത്തിൻ്റെ ഭാഗമാകണമെന്ന ഒറ്റ ചിന്തയുടെ പേരിൽ പല അരുതായ്മകളും പേറുന്നു.
ശരിക്കും അതുകൊണ്ട് നഷ്ടമാണ് ഉണ്ടാവുന്നത്.
യെസ്, ഞാൻ ചോദിക്കുന്നത്
എന്തൊക്കെയാ ശരിക്കും ആത്മീയത നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ ശരിക്കും വരുന്ന നഷ്ടങ്ങൾ എന്തെല്ലാം?
നഷ്ടമാണ് ഉണ്ടാകുന്നത്. എന്താണ് അവിടെ വേണ്ടത്? ഇപ്പോൾ ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയും സംഗമിക്കുന്നത്. ഞാനൊരു ദിവസം ഈ MALAPPURAM ജില്ലയിൽ നിന്ന് തന്നെ നമ്മുടെ കൊളത്തൂർ ഉസ്താദിൻ്റെ അർഷദിയ അർഷദി കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ് കഴിഞ്ഞിട്ട് ബസ്സിൽ വരികയാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വിദ്യാർത്ഥി പറയാണ് മറ്റൊരു വിദ്യാർത്ഥിയോട്, ആ പെണ്ണ് ഹറാമാണ് എന്ന്. എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. പെണ്ണ് ഹറാം, അങ്ങനെ ഒരു സംവിധാനം ഇസ്ലാമിൽ എവിടെ ആരും പറഞ്ഞിട്ടുമില്ല, പഠിപ്പിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു ആദർശമേ ഇല്ല. പെണ്ണ് പവിത്രമാണ്, പുരുഷനും പവിത്രമാണ്.
ഉം. അതെ.
ഏതെങ്കിലും ഒന്ന് മാത്രം പവിത്രമല്ല, പുരുഷനും പെണ്ണൊക്കെ പവിത്രം, മനുഷ്യൻ പവിത്രമാണ്.
ഉം. പവിത്രം.
വലഖദ് കറംനാ ബനി ആദം.
ഉം.
അപ്പൊ പെണ്ണ് ഹറാം എന്നുള്ള ആശയമൊന്നുമില്ല. പിന്നെ എന്താ ഉള്ള വിഷയം എന്താ? ഇപ്പോ നിങ്ങളൊരു സഹോദരിയെ, നമ്മൾ വളരെ സൗഹൃദമുള്ളവരാണ്, നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ നിങ്ങളൊരു സഹോദരിയെ ഞാൻ ടച്ച് ചെയ്യാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങൾ എനിക്ക് അയാളെ ഇഷ്ടമുണ്ട്, അയാൾക്ക് എന്നെ ഇഷ്ടമുണ്ട്, പറ്റുന്ന പറ്റുമോ? പറ്റില്ല.
ഉം.
ഒരു അതിനെ പറ്റിയ ബന്ധങ്ങളിൽ അത് ചെയ്യരുത്. അതൊരു ജീർണതയാണ്, അതൊരു ശൈഥില്യമാണ്. അപ്പോൾ അതെല്ലാവരും അംഗീകരിക്കുന്നൊരു ജൈവികമായ ഒരു ഒരു സത്യമാണത്. അപ്പോൾ ഈ മൂല്യം ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നറിയാം. ഞാനിപ്പോൾ നിങ്ങളെ വീട്ടിലെ അടുക്കളയിൽ ഇതോ ഈ അതിർവരമ്പുകളൊന്നും ഇല്ലാതെ നിങ്ങളെ പെങ്ങളെ കൂടെ ഇരിക്കുന്നു. എന്താ കുഴപ്പം? ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, എൻ്റെ സ്റ്റാഫ് റൂമിൽ ഞാൻ അങ്ങനെയല്ലേ, ഇവിടെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എതിർക്കുന്നില്ല, കാരണം അത് അങ്ങനെയല്ലേ, എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നു, ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ പല സുഹൃത്തുക്കളെ അങ്ങനെ ചെയ്യുന്നു. അതിലൊരു സഹോദരിയോട് എന്തോ ഒരു അനർത്ഥം നടന്നു, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അപ്പോൾ അങ്ങനെ നടന്നു സങ്കല്പിക്കുക, അതൊരു വലിയ അബദ്ധമല്ലേ?
ഉം.
ഈ അബദ്ധത്തിൻ്റെ സാധ്യത നിഷേധിക്കാൻ പറ്റുമോ?
ഉം. ഉം.
ഇല്ല. ഏതുപോലെ ഇപ്പൊ ടൂ വീലറിൽ ഞാൻ പത്ത് കൊല്ലമായി യാത്ര ചെയ്യുന്നു, എനിക്ക് ഇന്ന് വരെ ഒറ്റ അപകടം സംഭവിച്ചിട്ടില്ല എന്ന് സങ്കല്പിക്കുക. എന്നാൽ എനിക്ക് ഹെൽമെറ്റ് വേണ്ടെന്ന് അംഗീകരിക്കുമോ നിയമം?
ഇല്ല.
ഇല്ലല്ലോ.
സേഫ്റ്റിയാണ്.
സേഫ്റ്റിയുടെ ഭാഗമായി ചെയ്യേണ്ടത് ചെയ്തിരിക്കണം.
ഉം.
അപ്പൊ ഇതെല്ലാവരും അംഗീകരിക്കുന്ന സേഫ്റ്റിയുടെ ഒരു അനിവാര്യതയാണത്. ആ അനിവാര്യത ആത്മീയതയുടെ പേരിൽ പറഞ്ഞപ്പോൾ അത് ഉച്ചിൽ ഒരുപക്ഷെ ചിലപ്പോൾ പറയുന്നവരുടെ പറച്ചിലിൽ എവിടെയെങ്കിലും ഉൾക്കൊള്ളാത്തത് കൊണ്ടോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പറയുന്നവരെ കേൾക്കാത്തത് കൊണ്ടോ ആയിരിക്കാം.
അതെ. ഉം.
പക്ഷെ എന്തായാലും എന്ത് ചെയ്യേണ്ടതാണ്?
ഉം.
ആത്മീയത എന്നത് അത് പ്രാക്ടിക്കലാണ്, അതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു അനിവാര്യതയാണ്.
ഉം.
അതൊരാൾക്ക് ഉൾക്കൊള്ളാൻ ഭാരമായൊരു സംഭവമല്ല. ഒരാൾക്ക് ഏറ്റവും ജീവിതത്തിലെ ഭാരങ്ങളെ ലഘൂകരിക്കാനുള്ള, ജീവിതത്തിലെ അപകടാവസ്ഥകളെ സെക്യൂർ ആക്കാനുള്ള ഒരു വഴി മാത്രമാണത്.
ഉം.
അപകടങ്ങൾ മാത്രം പാടില്ല എന്ന് പറയുന്നതിന് പകരം അതിലേക്ക് അടുക്കുന്ന എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ അതൊക്കെ മാറ്റി മാറ്റി നിർത്തുക ശരിക്കും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം എൻ്റെ അടുത്ത് നൂറുകണക്കിന് അല്ല, അതിൻ്റെ പതിന്മടങ്ങ് കേസുകൾ പലപ്പോഴായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വ്യഭിചാരത്തിലൊക്കെ അകപ്പെട്ടു പോയ, ഫിസിക്കൽ റിലേഷനിൽ അകപ്പെട്ടു, അങ്ങനെ പറയാം, വ്യഭിചാരം എന്നുള്ളത് പറയുമ്പോൾ മോശമല്ല. ഇപ്പം ഈ ഫിസിക്കൽ റിലേഷനിൽ റിലേഷനിൽ അകപ്പെട്ടു പോയ നിരവധി സുഹൃത്തുക്കൾ പറയാറുള്ളൊരു വിഷയം ഞങ്ങൾ ഒരിക്കലും അങ്ങനെ കരുതിയിരുന്നതല്ല. ഞാൻ ആലോചിക്കണം, ഒരു ദിവസം ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് ശേഷം ഒരു സഹോദരി അവരുടെ പാരൻസിൻ്റെ കൂടെ എന്നെ സമീപിക്കണം. അപ്പോൾ ആ സഹോദരിയെക്കുറിച്ച് അവർ പറയും, നല്ല മോളായിരുന്നു, നല്ല ചിട്ടയും ഒതുക്കവും അച്ചടക്കവും ഒക്കെ. ഈ മോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ ബിഫാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യത്തെ രണ്ട് വർഷം എനിക്ക് പേരില്ല, ഞാൻ ആരുമായിട്ടും മോശമായ ഒരു റിലേഷനും ഇല്ലായിരുന്നു. അതുപോലെ ഉള്ള വേറെ ഒരാൾ എൻ്റെ സീനിയർ ബാച്ചിലുണ്ടായിരുന്നു. അയാളോട് എനിക്കൊരു മതിപ്പ് തോന്നി. ഞാൻ മെസ്സേജ് അയച്ചു, അവരെന്നോട് മെസ്സേജ് അയച്ചു. ഞങ്ങൾ ആ സൗഹൃദം കാത്തു സൂക്ഷിച്ചു. അതെപ്പോഴോ ഒരു ദിവസം ഒന്ന് റൂട്ട് മാറി. അപ്പം ഞാൻ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനായി, വിഷമമായി. അപ്പം എനിക്ക് ഈ സഹതാപം തോന്നി. അപ്പം ഞാൻ ബ്ലോക്ക് അൺബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഒന്നുകൂടി ബന്ധം കൂടി. അങ്ങനെ ഇപ്പോൾ പിടിക്കപ്പെടുന്നത് നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് ടൂ വീലറിൽ ഈ സഹോദരി പോയിട്ട് അവിടെ വെച്ച് നാട്ടുകാർ പിടികൂടി പ്രശ്നമായി. അതായത് ഈ അസാൻമാർഗികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നതിൻ്റെ പേരിൽ പിടിക്കപ്പെടുന്നു. അങ്ങനെയാണ് എത്തിപ്പെടുന്നത്. ഇങ്ങനെ എല്ലാ വ്യഭിചാര കേസുകളും എടുത്ത് പഠിച്ചു നോക്കിയാൽ ആരും അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് സംഭവിക്കുന്നതല്ല. അപ്പൊ എന്താ വഴി? ലാ തഖ്റബുസ്സിന.
സാഹചര്യം സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇസ്ലാമിക് കൺസെപ്റ്റ് അതാണ്, നിങ്ങൾ സാഹചര്യങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത്. അതായത് ഒരു പുരുഷന് സ്പേം കത്തി നിൽക്കുന്ന സമയത്ത്, ഒരു സ്ത്രീക്ക് ആ പിന്നെ എഗ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയത്ത്, ആ സർക്കുലേഷൻ സമയത്ത്, ആ ടൈമിലുണ്ടാകുന്ന ഒരു ഇമോഷണൽ സ്ട്രെങ്ത്, ആ വൈകാരികത, അത് നിങ്ങൾക്ക് വാക്കുകൊണ്ടൊന്നും ബ്ലോക്ക് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. അത് ഒത്തു വന്നു പോയാൽ, അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ലാ തഖ്റബുസ്സിന, നിങ്ങൾ അവസരം സൃഷ്ടിക്കല്ലേ. അതാണ് ആത്മീയത. അപ്പൊ ആത്മീയത എന്ന് പറയുന്നത് ഏറ്റവും പ്രാക്ടിക്കലായിരുന്നു. ഇസ്ലാമിനെ പ്രാക്ടിക്കലായി മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ സേഫാണ്, വളരെ എളുപ്പമാണ്. അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ വളരെ സുരക്ഷിതമാണ്, ലാഭമാണ്.
ലാഭമാണ്.
നമ്മൾ മാറ്റേണ്ടത് കാഴ്ചപ്പാട്. അതായത് ഇത് നടക്കൂല, അതായത് നമ്മളൊരു ആത്മീയത ഉണ്ടായാൽ നമുക്ക് അങ്ങാടി കാണാൻ പറ്റൂല, നമുക്കൊരു കടൽപ്പുറം കടപ്പുറം കാണാൻ പറ്റൂല, നമുക്കൊരു ഗാർഡൻ കാണാൻ പറ്റൂല
ഒരു റിലാക്സേഷൻ റിലാക്സേഷൻ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളെ കൂട്ടിലകപ്പെട്ടു എന്നുള്ളൊരു ചിന്ത.
എന്ന തോന്നൽ, അതാണ് തിരുത്തൽ. ഏ ആത്മീയതയ്ക്കുള്ള ഓൾ ഇത് വ്യൂ ആണ് എന്ത് ചെയ്യേണ്ടത്, അതായത് ടോട്ടൽ വ്യൂ പോയിന്റ് ആണ് എന്ത് ചെയ്യേണ്ടത്, മാറേണ്ടത്.
തീർച്ചയായും.
മൊത്തത്തിലുള്ളൊരു കാഴ്ചപ്പാട് മാറണം.
അപ്പോൾ ഇന്നത്തെ പുതിയ തലമുറ അവർ മോശമൊന്നുമല്ല, അവർ നല്ലവരാണ്. അവർക്ക് ഈ ആശയം ഒരു സർഗാത്മകമായി കൈമാറാൻ കഴിയുക എന്നതാണ് അനിവാര്യം. ഇന്ന് നമ്മുടെ സംഘടനകൾ, ഇപ്പോൾ എസ് എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടന, അതുപോലെ എസ് വൈ എസ് എന്ന യുവ സംഘടന, അങ്ങനെ സംഘടനകളൊക്കെ ഈ വിഷയത്തിൽ വലിയൊരു ഭാഗധേയം സമൂഹത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാത്ത സുന്നി സംഘടനകളും ചെയ്യുന്നുണ്ടാകും. അതേസമയത്ത് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മളെടുത്തു പറയും.
അതെ,
അപ്പോൾ
തീർച്ചയായും വളരെ നല്ല ചർച്ച.
ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്നും ഈ ചർച്ചകൾ നടക്കണം.
കാരണം
ഹാപ്പി സോണിൻ്റെ ഇപ്പോൾ നിലനിൽക്കുന്ന യൂട്യൂബ് ചാനലാണ് AHSA VLOG. അതുപോലെ ഇനിയും മറ്റ് വ്ളോഗുകളും അതുപോലെ യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും കൂടുതൽ ഈ രംഗത്ത് കടന്നു വരും. എല്ലാറ്റിലും പ്രേക്ഷകരുടെയൊക്കെ സാന്നിധ്യവും സന്തോഷവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആവശ്യപ്പെടുന്നു. സന്തോഷം നേർന്നുകൊണ്ട് ഇന്ന് നമ്മുടെ കൂടെ ചർച്ചയിൽ പങ്കെടുത്തത് നിയാസ് സഅദി WANDOOR ആണ്. WANDOOR ഹാപ്പി സോണിൻ്റെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഡറാണ്. നമ്മുടെ ഹാപ്പി സോണിൻ്റെ സെൻറ്ററുകൾ TIRUR ഇലും MALAPPURAM ത്തും WANDOOR ഇലും KUTTIADI യിലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോട് ഒരു പ്രോഗ്രാം സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈഫ് എൻറിച്ച്മെൻറ്റ് ട്രെയിനിങ് പ്രോഗ്രാം എന്നതാണ് സ്ഥിരമായി നമ്മൾ നടത്തുന്ന ട്രെയിനിങ് പ്രോഗ്രാം. ഇൻഷാ അല്ലാഹ് എല്ലാറ്റിലെയും എല്ലാവരുടെയും നിറഞ്ഞ സന്തോഷമുള്ള സാന്നിധ്യം നമ്മൾ ക്ഷണിക്കുന്നു.
വേണ്ട ചർച്ചകൾ വേണമെങ്കിൽ കമൻ്റ് ആക്കിയിട്ട് ഇടാലോ അല്ലേ?
യെസ്, എല്ലാവരുടെയും
എന്നാലും നെക്സ്റ്റ് ചർച്ചയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചർച്ചയാക്കിയിട്ട് കൊണ്ടുവരികയും ചെയ്യാം അല്ലേ?
യെസ് ടോപ്പിക്കുകൾ ആവശ്യപ്പെടും ഇൻഷാ അല്ലാഹ്.